ഇങ്ങോട്ട് വെച്ചോ pazhamkanji ചട്ടിച്ചോറ് വന്നിട്ടുണ്ട്, ഒന്ന് മിക്സ് ചെയ്തിട്ടില്ല വാ നിറച്ച് കഴിച്ചില്ലേ അമ്മ വഴക്ക് പറയും.
ഹായ്, നമസ്കാരം. ഞാൻ ബിനു അടൂർ അമ്മച്ചിക്കടയാണ്. ഇപ്പോഴത്തെ നിലവിലെ അമ്മച്ചിക്കട നടത്തിപ്പുകാരനാണ്. 2010-ലാണ്, ഏകദേശം 15 വർഷം മുന്നെയാണ് അടൂർ ബൈപ്പാസിലെ അമ്മ, എൻ്റെ അമ്മയാണ്. അമ്മ ഒരു നാടൻ കട. നാടൻ കട എന്ന് പറയുന്നത് പഴയകാല സംസ്കാരം പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി, അതോടൊപ്പം തന്നെ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന ഒരു ദൗത്യമായിരുന്നു ഞങ്ങൾ ഏറ്റെടുത്തത്. അപ്പം പുതിയ തലമുറ ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും ഒക്കെ കഴിച്ച് ഈ രോഗാതുരാവുന്ന ഈ കാലയളവിൽ പഴയകാല സംസ്കാരം എന്താണെന്നും പഴങ്കഞ്ഞിയും ചട്ടിച്ചോറും പൊതിച്ചോറും ഷാപ്പ് സദ്യയും ചൂട് കഞ്ഞിയും കപ്പയൊക്കെ പുതിയ തലമുറയ്ക്ക് കൊടുക്കുക എന്നുള്ളതൊരു ധാർമ്മികമായ ഉത്തരവാദിത്തത്തോടൊപ്പം തന്നെ അനാഥരും രോഗികളായ ആൾക്കാർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ധാർമ്മികമായ ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട് അമ്മച്ചിക്കട.
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പം എത്ര കൊല്ലമായി?
ഇത് 2010-ലാണ് അടൂർ അമ്മച്ചിക്കട സ്റ്റാർട്ടായത്, തുടങ്ങിയത്. ഇവിടെ എല്ലാവരും തൊട്ടപ്പുറത്തെ ഒരു ഫ്ലോറിലായിരുന്നു അമ്മയുടെ കട. 2017-ലാണ് അമ്മ മരിക്കുന്നത്. അമ്മയുടെ മരണശേഷം ഞാനാണ് കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്.
ഇങ്ങോട്ട് വെച്ച്.
ഇങ്ങോട്ട് വെച്ചോ പഴങ്കഞ്ഞി എന്ന് പറയുമ്പോഴേ എൻ്റെ കൺട്രോൾ പോയി. ഇതെല്ലാം കൂടെ കണ്ടിട്ട് നല്ല ഒരു ചട്ടിക്കകത്ത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കഞ്ഞി, അതുപോലെ തന്നെ തൈര്, പിന്നെ കപ്പ, ഒരു പച്ചമുളക്, ഒരു കൊച്ചുള്ളി.
ആ.
നമുക്ക് കൂട്ടുകറിയായിട്ട് തന്നതിനകത്തൊരു പീസ് മുട്ട, അതുപോലെ ഒരു പപ്പടം, ഒരു വറുത്ത മീൻ, ഒരു ഉണക്ക മീൻ, അച്ചാറ്, ചമ്മന്തി, അന്നത്തെ പയറുതോരൻ, പിന്നെ ഒരു മീൻ കറി. അപ്പോൾ ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടിയിലോട്ട് പോകുന്നത്. ആ പഴങ്കഞ്ഞി ഇങ്ങോട്ട് കയ്യിലോട്ടെടുത്ത് എല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. ആ കപ്പയും തൈരും മുളകും പിന്നെ ആ കൊച്ചുള്ളി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ലാമ്പി ഒരടി.
കുഴപ്പമില്ല.
എൻ്റെ പൊന്നേ നല്ല സുഖം. ലേശം ഉപ്പ് കുറവുണ്ടോ എന്നൊരു ഡൗട്ട്. ഞാൻ എന്ത് ചെയ്തു, ഒരു പപ്പടമൊക്കെ കടിച്ച് നോക്കി, ഉപ്പ് കുറവുണ്ട്.
ഇനി നിങ്ങളുമായിട്ട് എനിക്ക്
സംഭവം ശരിയാണ്. ശകലം ഒരു ഉപ്പ് എടുത്ത് അങ്ങോട്ട് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യണം, എങ്കിലേ അതിൻ്റെ ആ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടത്തുള്ളൂ.
ഉണ്ട്.
എൻ്റെ ഈ തീറ്റ കണ്ടിട്ട് എൻ്റെ എതിരെ ഇരിക്കുന്ന രണ്ടുപേർക്ക് നല്ല കൊതി വരുന്നുണ്ട് കേട്ടോ.
കൊതി വരുന്നത് എനിക്കറിയാം.
പക്ഷെ ഒരു തുള്ളി ഞാൻ കൊടുക്കത്തില്ല, ഇത് ഫുള്ള് എനിക്കുള്ളതാണ്. കഴിക്കുമ്പോൾ വാ നിറച്ച് കഴിച്ചില്ലേ അമ്മ വഴക്ക് പറയും. അതുകൊണ്ട് കഴിക്കുന്നതിനിടയ്ക്ക് ഒരു സ്റ്റോപ്പ് കിട്ടുമ്പോഴേ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഞ്ഞി കിടക്കുന്ന മുളകോ ഉള്ളിയോ എടുത്തൊരു കടിയും കടിക്കും. അപ്പോൾ പിന്നെയും കഴിക്കാനുള്ള സുഖം കൂടും. സമയം ഒട്ടും പാഴാക്കാതെ നമ്മുടെ മെയിൻ കഥാപാത്രത്തിനെ ഞാൻ ഇറക്കിയിട്ടുണ്ട്. നല്ല കുറിച്ചി ഉണക്കമീൻ.
നല്ല പോലെ അങ്ങോട്ട് ഇങ്ങനെ ഇളക്കിയിട്ട് അങ്ങനെ
എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ കഞ്ഞിക്കകത്തിട്ട് അങ്ങ് ഇളക്കണം. അതിൻ്റെ സത്ത് ഫുള്ളങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇളക്കി ഒരടി അടിച്ചിട്ട് അതെടുത്തൊരു കടി.
അത് നേരത്തെ കഞ്ഞിക്കകത്തിട്ട് വെച്ചിരുന്ന ഉണക്കമീൻ
ഇവിടെ ഈ മൊമെന്റിലാണ് ആ രാജകീയ സുഖം ഇരിക്കുന്നത്. ഓ, പഴങ്കഞ്ഞിയുടെ ഒരു രാജകീയ ഒരു സുഖം. ഉഫ്. മാളവും പാത്തും ഓർഡർ ചെയ്ത ചട്ടിച്ചോറ് വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ കറികൾ. നമ്മൾ എക്സ്ട്രാ കറി ഒന്നും വാങ്ങിക്കണ്ട. ഈ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പിന്നെ നമുക്ക് എക്സ്ട്രാ ഒന്നും വേണ്ടി വരത്തില്ല കേട്ടോ.
അവിടെ പൊരിച്ച മീൻ
അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഇവിടെ ഉണ്ട്. നമ്മൾ പഴങ്കഞ്ഞി വാങ്ങിച്ചെന്ന് പറഞ്ഞാലും ചട്ടിച്ചോറ് വാങ്ങിച്ചെന്ന് പറഞ്ഞാലും എക്സ്ട്രാ നമ്മൾ കറിയൊന്നും വാങ്ങിക്കേണ്ട അവസ്ഥയില്ല.
കഴിക്കുന്നുണ്ടല്ലേ ഞാൻ.
അത് വിശദീകരിക്കുന്നതിനിടയ്ക്ക് എൻ്റെ ശ്രദ്ധ മാറി. അപ്പോൾ ഞാൻ ശ്രദ്ധയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പച്ചമുളക് എടുത്തൊരു കടി.
പച്ചമുളക്.
വീണ്ടും ഞാൻ ട്രാക്കിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി ചെറുതായിട്ട് അറ്റാക്ക് തുടങ്ങാം. ഇനിയിപ്പോൾ പപ്പടവും മുട്ട പൊരിച്ചതും ചേർത്തുള്ള ഒരു മിക്സിംഗ് ആണ്. അത് ഒരു ശകലം മുട്ട പൊരിച്ചെടുത്ത് കഞ്ഞിക്കകത്തിട്ട് പപ്പടം എടുത്ത് കയ്യിലോട്ട് പിടിക്കുക. ആ പൊരിച്ച മുട്ടയും ഇളക്കിയ കഞ്ഞിയും കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ട് ഒന്ന് കോരി ഒന്ന് കുടിച്ച് നോക്കണം മക്കളെ.
ഈ ഒരുപാട് തൊടുകറികളുള്ളപ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. ഞാൻ ഇതുവരെ വറുത്തമീനെ തൊട്ടില്ല. അപ്പം ഇനി ഇത് കൂട്ടിയൊരംഗം കൊള്ളാം, നല്ല സൂപ്പർ സാധനം. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ തട്ടിയിട്ടിട്ട് മൊത്തത്തിൽ മിക്സ് ചെയ്ത് പഴങ്കഞ്ഞിക്കകത്തോട്ട് ഒരിളക്കും ഒരടിയും കൂടെ ഉണ്ട്.
ഇച്ചിരി തൈര് കേട്ടോ.
നല്ല മീൻചാറും കൂടെ ഒഴിച്ച്, നല്ല മീൻചാറും തോരനും ഉണക്കമീനും ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കി ഉണക്കമീനെടുത്ത് കയ്യിലിങ്ങനെ വെച്ചേക്കണം ഒരു സേഫ്റ്റിക്ക്. എന്നിട്ട് തന്നെ ഇങ്ങനെ സേഫ്റ്റിക്ക് വെച്ച് ഉണക്കമീൻ എടുത്തൊരു കടി.
ഒന്നും പറയാനുമില്ല, ഒരു രക്ഷയുമില്ല. കിടുക്കാച്ച സാധനം, ഹൈലി റെക്കമെൻഡഡ് സാധനം. പത്തനംതിട്ട അടൂർ ഭാഗത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് സെലക്ട് ചെയ്ത് കഴിക്കാതെ പോകരുത്, വല്ലാത്തൊരു മിസ്സിങ് ആയി പോകും. ഇപ്പോൾ നമ്മളിപ്പോൾ കറിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് റീഫിൽ ചെയ്ത് തരും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ടെൻഷനൊന്നും വേണ്ട. ലാസ്റ്റ് ചട്ടി മിച്ചം വന്നതെല്ലാം കൂടെ കലക്കി കുടിക്കുമ്പം കിട്ടുന്ന ഒരു ഫീലിങ്സ്. ഓഹ് മക്കളെ, നമ്മുടെ കാന ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.